ഇത് എന്റെ കണ്ണട, അത് വിശാഖ കണ്ണട അല്ലെ, ഇത് സ്വന്തം കണ്ണട അല്ലെ?
അതെ.
പക്ഷെ അപ്പോഴും നീ നിന്റെ കണ്ണട എനിക്കല്ലേ തന്നത്?
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
എന്തുകൊണ്ട് ഈ മൂന്ന് പേർക്ക് അത് കൊടുക്കാൻ നിനക്ക് മനസ്സ് വന്നില്ല?
സത്യമായിട്ട് ഇല്ല, തോന്നിയില്ല. കാരണം എന്താണെന്നറിയോ, എനിക്ക് ധ്യാനോട് മാത്രമാണ് ഇങ്ങനെ ഭയങ്കര ആത്മബന്ധമുള്ളത്.
എന്തുകൊണ്ട്?
ഞാനത് എല്ലായിടത്തും തുറന്നു പറഞ്ഞിട്ടുണ്ട്.
എന്നാ ഇവ മൂന്ന് പേരെ പറഞ്ഞു വിടട്ടെ.
ഇല്ല, ഈ മനുഷ്യൻ കഴിഞ്ഞ 3 മാസമായിട്ട് എന്റെ ഫോൺ അറ്റൻഡ് ചെയ്തിട്ടില്ല.
കഴിഞ്ഞ ഇന്റർവ്യൂവറും ഇത് തന്നെ പറഞ്ഞു.
ഇതെന്നെ പറഞ്ഞത്.
ഞാൻ കഴിഞ്ഞ തവണ ഞാൻ നിന്നോട് ചോദിച്ചു, നീ അറിയാത്ത ഇംഗ്ലീഷിൽ എനിക്ക് മെസ്സേജ് അയക്കുന്നത് ഞാൻ നിന്നോട് പറയും, നീ എന്താ ഉദ്ദേശിക്കുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല.
എന്താണ് മനസ്സിലാണ്,
ഞാൻ ആ മെസ്സേജ്
അപ്പൊ
അതുകൊണ്ടായിരിക്കും അല്ലേ?
വായിക്കട്ടെ.
അയ്യോ ഗൈസ്, സത്യമായിട്ട് ഞാൻ സ്പോക്കൺ ഇംഗ്ലീഷ് ഒക്കെ പഠിച്ചിട്ടുള്ള ആളാണ്.
അറിയൂ
ഇംഗ്ലീഷ് കഫേ പറ ചേട്ടാ.
ധ്യാന ഒന്ന് വായിക്ക് ധ്യാന.
ഞാൻ വായിക്കേ.
എനിക്ക് വായിക്കും.
ഇംഗ്ലീഷ് കഫേ പോ.
നിങ്ങൾ വർഷങ്ങൾക്ക് ശേഷമാണോ ധ്യാനിനെ കാണുന്നത്?
അല്ല
അല്ലല്ല, ധ്യാനം ഇപ്പൊ ഇടക്കിടക്ക് കാണുന്നുണ്ടല്ലോ.
വീട്ടിലുള്ളതല്ലേ, അനിയനാണിത്. ഇവന് സ്വന്തമായിട്ട് വീടൊന്നുമില്ല, ഇങ്ങനെ വീട് വെച്ചിട്ടില്ല. ഇടയ്ക്ക് വീട്ടിലോട്ട് വരുമ്പോ ഇവൻ വീട്ടിലുണ്ടാവും.
അല്ല, ഇവന് സ്വന്തം ഫ്ലാറ്റ് ഉണ്ട് ഞാൻ ട്രിവാൻഡ്രത്ത്.
ആ നിനക്ക് നീ സ്വന്തം ഫ്ലാറ്റ് മേടിച്ചാ എവിടെ?
ആ പിന്നെ ഒന്നാ
അയ്യോ, അന്ന് അറിഞ്ഞില്ലേ?
ഇവൻ 1000 സ്ക്വയർ ഫീറ്റ് വീട്ടിലാണ് താമസിക്കുന്നത് വാടകയ്ക്ക്.
അല്ല, എനിക്ക് ഇപ്പൊ
ഞാൻ 7000 സ്ക്വയർ ഫീറ്റ് എൻ്റെ അച്ഛൻ്റെ വീട്ടിലാണ് താമസിക്കുന്നത്. അത് അച്ഛൻ സ്വത്ത് പാർട്ടീഷൻ കഴിഞ്ഞാൽ എനിക്ക് തരാന്ന് പറഞ്ഞു.
സത്യം പറയാം, ഇവരിൽ ആരെ കൊണ്ടായിരുന്നു ഏറ്റവും വലിയ ഉപദ്രവ സെറ്റില്?
ഒരാളുടെ ഉപദ്രവമില്ലായിരുന്നു.
അയ്യ, അങ്ങനെ പറയരുത്.
കാരണം എല്ലാരും റെമ്യൂണറേഷൻ പകുതിയുടെ പകുതിയെ മേടിച്ചുള്ളൂ. അതുകൊണ്ട് എനിക്കൊന്നും പറയാൻ പറ്റുന്നില്ല.
ഞാനത് ചോദിക്കാൻ വരികയായിരുന്നു. സത്യമാണോ അങ്ങനെ?
അളിയന് റെമ്യൂണറേഷൻ ആയിരുന്നു. പ്രണവ്, ധ്യാൻ, നിവിൻ, ഈ മൂന്ന് പേരിൽ ഈ കണ്ടു കണ്ടു ഈ മൂന്ന് പേരില്ലെങ്കിൽ ഈ സിനിമ ഞാൻ വേണ്ടെന്ന് വെച്ചിരുന്നു.
നീ അത് കണ്ടല്ലേ?
അപ്പോഴും ഇവന്റെ പേര് പറഞ്ഞിട്ടില്ല.
എന്നിട്ട് നടുക്കേറി ഇരിക്കുന്നു.
കാരണം എന്നിട്ട് ഞെളിഞ്ഞു കയറി ഇരിക്കുകയാണ് കൂളിംഗ് ഗ്ലാസ്.
പ്രണവ് മോഹൻലാലിനെ കുറിച്ച് പറയാം. മറ്റേ വെള്ളം അടിച്ച കഥ വേണ്ട.
പെട്ടെന്ന് ഓർമ്മ വരുന്ന ഒരു സംഭവം വെച്ചാൽ അവന്റെ ഡെഡിക്കേഷൻ. അപ്പൊ എനിക്ക് തോന്നുന്നു അത് ഷൂട്ട് ചെയ്യുന്ന സമയത്ത് അപ്പുവിന് ഇവിടെ എന്തായിരുന്നു ബാക്ക് പെയിൻ ഭയങ്കരമായിട്ട് ഡിസ്കിന്, മറ്റേ എനിക്ക് തോന്നുന്നു ഈ ട്രക്കിങ്ങും പുള്ളി മൗണ്ടൻ ക്ലൈമ്പിംഗ് ഒക്കെ ചെയ്തിട്ട് അപ്പുവിന് ചെറിയ ഒരു പോയിന്റ് കുറച്ച് ദിവസം കഴിഞ്ഞപ്പോഴേക്കും ഇവിടെ ഇൻഫ്ലമേഷൻ ഒക്കെ വന്നിട്ട് പുള്ളിക്ക് നടക്കാനും എഴുന്നേറ്റ് നിൽക്കാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടുണ്ടായിരുന്നു.
ബാക്ക് പെയിൻ ഭയങ്കര, ഡിസ്ക് അലൊക്കേഷൻ ഒക്കെ ഉണ്ടായിരുന്നു.
പക്ഷെ പുള്ളി അത് കാര്യമാക്കിയില്ല,
കാര്യാക്കിയില്ല.
പറയത്തില്ല.
പറയത്തില്ല. ഒരു സീനിൽ അപ്പുവിനെ ഇങ്ങനെ എല്ലാവരും കൂടെ ഇങ്ങനെ പൊക്കിയെടുക്കുന്ന ഒരു ഷോട്ടിൽ വന്നപ്പോൾ ഞാൻ ഏട്ടനോട് പറഞ്ഞു ഇങ്ങനെ അവനെ തീരെ വയ്യ. അപ്പം ഞാൻ അവനോട് ചോദിച്ചു, അപ്പു അത് ഓക്കെ ആണോ ഞാൻ പൊക്കിയെടുക്കുന്ന സാധനത്തിന്? അപ്പോൾ അവൻ അപ്പോഴും അങ്ങനെ ചിരിയും മാത്രമേ ഉള്ളൂ. അപ്പം പിന്നെ പക്ഷേ വേദനയുണ്ട്, നമുക്ക് കാണുകയും ചെയ്യാം. അപ്പം ഞാൻ പെട്ടെന്ന് അപ്പോൾ ഏട്ടനോട് ഞാൻ പറഞ്ഞു, ഏട്ടനെ വിളിച്ചിട്ട് ഞാൻ പറയുന്ന സമയത്ത് ഞാൻ ഇത് പറയണില്ല. അപ്പം ഞാൻ പെട്ടെന്ന് വെച്ച് നിന്റെ വായിൽ എന്താ പഴമാണോ പറഞ്ഞുവിടാന്ന്. അപ്പോ അതൊക്കെ ഞാൻ ഇവനോട് ഇവനെ പോലത്തെ ആൾക്കാരെ ഡീൽ ചെയ്യുന്ന ലാംഗ്വേജ് ആണ് എൻ്റെ. പക്ഷേ അത്തരം
വെറുതെ
ഓ വേണ്ടായിരുന്നു ബെസിലേ, വേണ്ടായിരുന്നു.
അവന്റെ കഥയിൽ എന്തിനാടാ ഞാൻ
പെട്ടെന്ന് ഞാൻ അത്ര പോലും വയ്യായിക വെച്ചിട്ട് പോലും പുള്ളിയുടെ ആ ഒരു
ഇപ്പൊ പറഞ്ഞു വരുന്നത്? പ്രണവിന് ഇങ്ങനത്തെ മലയാളം ഒന്നും മനസ്സിലാവില്ല.
പിന്നെ അങ്ങോട്ട് ഡേറ്റ്സ് ഇഷ്യൂ ഒരു 10 to 20 അല്ലേ ബേസി? ഒരു 2-3 പടം ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു.
ആ.
പക്ഷെ ബേസിയുടെ വലിയ മനസ്സ് കാരണം നമുക്കെല്ലാം ഇത് മാറ്റി ആ 10 ദിവസം തന്നു.
ആ.
പിന്നെ ഇതേപോലെ പ്രൊമോട്ട് ഇതേപോലെ ഇന്നലെ
ഇതാണോ കഥ?
മൂന്ന് പടം ഒരാൾ മൂന്ന് പടം ഒരുമിച്ച് ചെയ്യുന്നത് എനിക്ക് മനസ്സിലായില്ല.
സിംഗപ്പൂരിൽ
അത്ര ഞാൻ പറയുന്ന
അല്ല 2 പടം ഇല്ലായിരുന്നു.
നിനക്കാണോ അത് മനസ്സിലാവാ?
നീ
കല്യാണി പ്രിയദർശൻ പറ.
പറഞ്ഞപ്പോ.
അവളിവനെ കല്യാണി ഇവനെ മൈൻഡ് പോലും ചെയ്തിട്ടില്ല. പിന്നെ അപ്പൊ കൊറേ കഥ ഉണ്ടാവും പറയാൻ. ഞാൻ ആക്ച്വലി പരിചയപ്പെടുത്തി കൊടുത്ത ബേസിൽ.
ധ്യാൻ ഇങ്ങനെ ഭയങ്കര ഇമോഷണൽ സീൻസ് ഒക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഇരുട്ടത്തേക്കൊക്കെ മാറി നിന്ന് സ്വയം അഭിനയിച്ചിട്ട് തിരിച്ചു വന്ന് അഭിനയിക്കുമോ?
ഇല്ലില്ല, പ്രാർത്ഥിക്കാൻ പോകുക. ഈശ്വരാ.
നമ്മളെപ്പോഴാ നന്നാവുക? നമ്മളെ കോ ആക്ടർ കൂടെ അതിന് ഓപ്പോസിറ്റ് ആയിട്ട് നമ്മൾ നിന്നിട്ട് നമുക്ക് കോംപ്ലിമെന്റ് ചെയ്യുമ്പോഴും അത് വർക്കൗട്ട് ഉണ്ടാവുള്ളൂ.
ആ അതെ, അത്രേ ഉള്ളൂ.
അത്തരം വർക്കൗട്ടുകൾ എനിക്ക് സെക്കൻഡ് ഹാഫിൽ മിസ്സായി. കെമിസ്ട്രി അതിന്റെ കാരണക്കാരൻ ഇവനാണ്.
അതല്ലേ? എന്നാലും ധ്യാനിനെ കുറിച്ചൊരു കഥ പറഞ്ഞില്ലല്ലോ ആ സിനിമാ സെറ്റില്.
ഈ കഥ ഇതുവരെ വിട്ടില്ലേ?
ഇല്ല, എനിക്ക് ഇതൊക്കെ അറിയണം.
കഥ കഥ വിട് വീണ അടുത്ത പിടിക്കേ.
കഥ
ആണല്ലേ?
ആ,
ഒന്നും പറയണില്ല ഡയറക്ടർ. ആ
സത്യം കേട്ടോ, ഞാൻ ആലോചിക്കാൻ.
എനിക്കൊന്നും പറയാനില്ല, ഇവര് പറയട്ടെ.
എന്നാ ഈ പടത്തിന്റെ കഥയെങ്കിലും പറ കുറച്ച്.
ഈ പടത്തിൽ ഇവന്.
സത്യം പറയാലോ, പടം തീരുന്ന ദിവസമാണ് എനിക്ക് ഫുൾ കഥ മനസ്സിലായത്.
അതെ, അതൊക്കെ ചേട്ടൻ കഥ പറയാൻ വിളിച്ചപ്പോഴോ വേണ്ട PDF അയച്ചാ മതിയെന്ന്.
ഞാൻ അവസാന രാത്രി വരെ ഇതെന്താ ഇത് എടുക്കുന്നത്, ഇത് ഏതാണ്?
ആണല്ലേ?
ഞാൻ അവസാനം വിചാരിച്ചു എന്താ ഇത്, ഞാൻ മരിക്കോ? എന്നോട് ഫ്ലൈറ്റിൽ നിന്ന് അളിയനാണ് കഥ പറഞ്ഞത്.
ഓ,
ഓക്കെ, ആ എന്നോടൊരു കഥ പറഞ്ഞു. ഞാൻ അവിടെ പോയപ്പോഴാണ് പറഞ്ഞത് ആ കഥയല്ല ഈ സിനിമയുടെ. ഞാൻ വിചാരിച്ചു, അളിയൻ എന്ത് കണ്ടിട്ടാണോ?
ഇവരോടൊന്നും അതിന്റെ ക്ലൈമാക്സ് ആരോടും പറഞ്ഞിട്ടില്ലേ? ആ പ്രൊഡ്യൂസർ കഴിച്ച്.
അല്ലല്ല, ടെയിലെന്റ് ആക്ച്വലി ഞങ്ങള് അതിന്റെ സീൻ തന്നെ മാറ്റി വെച്ചു. അത് നമ്മുടെ ADസില് നമ്മുടെ അസോസിയേറ്റിന് അറിയായിരുന്നു
ആ.
ഒരു ദൃശ്യ മോഡലായിരുന്നു ഇവർ ഉദ്ദേശിച്ചത്.
ലൈറ്റായിട്ട്.
ആ.
അപ്പോ
തിയേറ്ററിലുണ്ടാവില്ല മിക്കവാറും.
തിയേറ്ററിലുണ്ടാവും.